പണ്ട് അമേരിക്കയിൽ എന്താണ് ഈ നായിന്റെ മോനെ ും നീ അമേരിക്ക അല്ല എന്ത്വനെന്താ സായിപ്പ ഉണ്ടാക്കിയത് മേലിൽ നീ വായനശാലയിൽ പൊത്തവും വായിച്ചോണ്ടിരുന്ന നിന്റെ കണ്ണി ഞാൻ കുത്തി പൊട്ടിക്കും ഓ എന്റെ കയ്യിൽ എസ് മോഡൽ കാത്തിയില്ലാതായി പോയി പാലിന്റെ പാത്രം ഒഴിഞ്ഞെങ്കി തന്നോളൂ ഓഹോ നീ മല്ലയുടെ വീട്ടിൽ കയറി താമസിച്ചിട്ടും മല്ലയരുടെ മനസ്സിൽ കയറി താമസിച്ചു ആ ഡോക്ടർ പെണ്ണായി പോയല്ലോ ഗൗരി ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ ആ പരമുള്ളേ വീട്ടിലൊരു സെറ്റപ്പ് ഉണ്ടെങ്കിലും കല്യാണം കഴിക്കുന്നത് വേറെ പെണ്ണിനെ ആയിരിക്കും മാപ്പൊന്നും പറയണ്ട പൊക്കോ വൃത്തി ഉമ്മ വെച്ചാ ചെവിയും കെട്ടൂടാ കണ്ണും കണ്ടൂടാ ശിവനെ ഇതയാ താൽക്കാലം മല്ലറിയാ പെങ്ങളി പൊക്കോ യൂമാരൊന്നും ശരിയല്ല സ്ത്രീകളെ ഞാൻ തല്ലാറില്ല പക്ഷെ ഇതുപോലെ ചിരിക്കുന്നവന്മാരെ ഞാൻ വെറുതെ വിടാറുമില്ല കമന്റ് ധൈര്യം ചിരിക്കടാ നിനക്ക തന്നെ ശരിക്കും അറിയാൻ പാടില്ല

ഒരു കാര്യം പറഞ്ഞേക്കാം അങ്ങനെ ദേഹത്ത് തൊട്ടുള്ള കഥ പറച്ചിൽ ഒന്നും വേണ്ട പാവങ്ങളാണെങ്കിലും ഞങ്ങൾക്കും ഇത്തിരി അന്തസ് ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത് അതുകൊണ്ട് മേലിൽ അവളെ ശല്യം ചെയ്യാൻ നിൽക്കരുത് ഭർത്താവ് എടുക്കാൻ അഞ്ചാറ് കാര്യങ്ങളൊക്കെ തളർന്നെടുക്കാൻ തുടങ്ങി വീട്ടിലെ ചെലവിന്റെ

കാര്യങ്ങൾ നാട്ടി വിശ്വസിക്കാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉള്ള ആളെ വലിയ ശല്യോ അവൻ എന്നെയല്ല

ഒരു മുറി വന്നല്ലേ ഓഹോ അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ എന്താ എന്താ ഞാൻ കേൾക്കുന്നത് പാതിരാത്രി മുറി അറിയാതെ അല്ലെങ്കിൽ നമുക്ക് മണിക്ക് എന്റെ അനുഭവത്തിന് ഞാൻ പറയണത് കുട്ടിയുടെ കാര്യത്തിനല്ല നമ്മള് ഭർത്താവ് ഉപയോഗിച്ചു പോയി കാർത്തിയാനില്ലേ ഇരിങ്ങാലക്കൂടെ ജംഗ്ഷനിൽ പാരുന്ന എന്നെ നീ നീ ആ കാലം ഞാൻ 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 ഇതെല്ലാം വെച്ചു ഇനി ഇനി പറയാൻ തന്നെ പോവാ പോയി ഇത് വേടിപ്പിക്കുന്നു െ അന്ന് ഞാൻ വന്നത് ശരിക്കും നിന്നെ നസിപ്പിക്കാനാ നീ പെട്ടെന്ന് എഴുന്നേറ്റത് കൊണ്ട് നീ രസപ്പെട്ടു ഇനി നിന്നെ രസപ്പെടില്ലടി ഇത് കണ്ടോ ഇത് ബോധ കെടുത്താനുള്ള സ്പ്രേയാണ് ഇതടിച്ചിട്ട് നിന്നെ നസിപ്പിക്കും മുന്ത ഹിന്ദ എന്നോട് നസിപ്പിക്കും

ഇത് നിജവാതിലോ ശരിയോ എന്ത് പണി കാണിച്ചെ ഹായ് ഇത് എവിടുന്നേ സെന്റ് സെന്റ് ഇത് ഏക്കറാണ് ഇന്ന് കുളിച്ചല്ലേ ഒന്നടിച്ചേ എടാ ബാധൂരി ഇത് ബോധം കെടുത്തണ മരുന്നാണ് ഇതരിച്ചിട്ട് എന്തെങ്കിലും പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഇതുകൊണ്ട് എങ്ങനെയാണ് പോണത് പറ്റില്ല കൊച്ചിക്കെല്ലിമയല്ലേ മയക്കത്തരാ അയ്യോ ബോധം കിട്ടു ബോധം കിട്ടു ഇതരിച്ച ബോധം കിട്ടും ബോധം സ്പ്രേ തന്നെ എന്റെ കല്യാണമാണ് ആദ്യത്തെ കുറി പെണ്ണിന്റെ അച്ഛന് തന്നെ ഇരിക്കട്ടെ എന്തെങ്കിലും മെഴിച്ചു നോക്കുന്നത് നിങ്ങൾക്ക് ഒരു ഉത്സാഹം കാണിക്കാത്തത് കാരണം മാസവും തീയതി ഞാൻ തന്നെ ഉറപ്പിച്ചു അടുത്ത മാസം പതിനെട്ടാം തീയതി പത്തിനും പത്തരക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തില് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നോ ഇനി ഒരു മാസം അല്ലേ കിടക്കുന്നത് സ്ത്രീധനമായിട്ട് പൊന്നോ പണവോ ഒന്നും ചോദിച്ചിട്ടില്ല കല്യാണ ചെലവ് പോലും ഞാനാണ് വഹിക്കുന്നത് പിന്നെന്താ എന്തൊക്കെയാലും ശരി അങ്ങനെ ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ പിന്നെ ആള് കൊള്ളാവല്ലോ കാശ് കടം വാങ്ങുമ്പോ ഈ നിൽക്കുന്ന നിന്റെ അച്ഛൻ പണ്ട് എനിക്കൊരു വാക്ക് തന്നിരുന്നു ഇപ്പൊ നിന്റെ പെങ്ങൾ വലിയ ഡോക്ടറായപ്പോ അത് മാറ്റി പറഞ്ഞോണ്ടല്ലോ ഇവിടെ ഉണ്ടായിരുന്നോ നീ വിചാരിക്കുന്നുണ്ടാവും നിന്റെ സൗന്ദര്യം കണ്ട് മതി വയങ്ങി ഞാനിങ് കല്യാണത്തിന് ഒരുങ്ങുകയാണെന്ന് അതും അല്ലടി ഇപ്പൊ ഇതെന്റെ ഒരു വാശിയാ നിന്റെ മറ്റവനോട് ജയിക്കാനുള്ള വാശി കൊള്ളാം തന്നെ പോലൊരു ക്രിമിനലിന്റെ വിവാഹം കഴിക്കുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാ ആ ബലത്തിൽ കർണാടക എന്റെ തീരുമാനം പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലുണ്ടല്ലോ എല്ലാറ്റിനും ജീവനോടെ കത്തിക്ക ഞാൻ െ അവനാ ശുഷ്കാന്തി കണ്ടമല്ലേ വൃത്തി നീ നീ അവന്റെ നോക്കി അയ്യോ മനസ്സിലാക്കി സംസാരിക്കുമല്ലേ മലയാളം പഠിക്കാതെ ഞാൻ കണ്ട മലയാളത്തെ നാട്ടുകാർ പറയുന്ന കഥകളെല്ലാം അറിയണുണ്ടോ അതിനൊരു ക്ഷമ പറയാൻ കൂടിയാ ഞാൻ വന്നത് നാഗേന്ദ്രന്റെ കല്യാണം ഒഴിഞ്ഞു പോകാൻ വേണ്ടി എന്റെ ചേട്ടൻ തന്നെ അങ്ങനെ ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞത് അതും അല്ലേക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി അറിയാം മറ്റൊന്നും ചിന്തിക്കാതെയാണ് ഇപ്പൊ കാര്യങ്ങളെല്ലാം കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്നത് ആ നാഗേന്ദ്രൻ തീയതി ഉറപ്പിച്ച് കല്യാണക്കുറിവരെ അടുപ്പിച്ചു കഴിഞ്ഞു അപ്പൊ നാട്ടുകാർ പറയുന്നതിൽ കാര്യമുണ്ട് കണ്ടില്ലേ എല്ലാം ശരിയാകും ലക്ഷ്മിന്റെ ആഗ്രഹ പോലെ എല്ലാം നടക്കും ആഗ്രഹം ഞാൻ ഈ കാഴ്ചയിലുള്ള ഭ്രമമാണ് ശ്രദ്ധിച്ചത് ഇങ്ങനെയൊക്കെയാണ് തന്മാത്രങ്ങൾ ഉണ്ടാവുന്നത് ഞാനിങ്ങനെ നിന്റെ കൂടെ എപ്പോഴും നടക്കുന്നത് കൊണ്ട്

ആ ഡോക്ടർ പറഞ്ഞില്ലല്ലോ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകാൻ വിവാഹം ഒരു അച്ഛന്റെ ഞാൻ നടത്തി തരും ഈ ഗൗരി ഉണ്ടാവും ഇല്ല ഏടാ നീ എന്താ വിസാരിച്ചത് നല്ല പ്രായത്തില് മല്ലയെ പ്രേമിച്ചിട്ടില്ല പിന്നല്ലേ സീത്ത പ്രായത്തില് പിന്നെ മള്ളയുടെ അടുത്ത് ആ സഹായം ചോദിച്ചാലും മള്ളയെ കൊടുക്കും ഓഹ് അത് ലക്ഷ്മി ചോദിച്ചാലും കൊടുക്കും ഈ ഗൗരി ചോദിച്ചാലും കൊടുക്കും അല്ലാതെ അതിലൊന്നും ഒരു കാര്യവുമില്ല നീ വേണ്ടാതെ പറഞ്ഞാലുണ്ടോന്നല്ല അടിവെച്ചു തരും അത്ത മനസ്സിലായോടി തള്ളി നല്ല ഗൗരി ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയൂ മല്ലി ഡോക്ടറെ കെട്ടാൻ പോണെന്ന് പറയുമ്പോ നിനക്കെന്താ ഇത്ര വെപ്രാളം അതുപോലെ അങ്ങേര് ഈ ഇത്രപോലെ തരുന്നത് ഇതിൽ നിന്നും നമുക്ക് എന്താ മനസ്സിലാവുന്നത് രണ്ട് മസരിപിടുത്തക്കാർ സ്നേഹിച്ചാൽ ഇങ്ങനെ ഗുസ്തി കണ്ടു നിൽക്കുന്ന നമ്മളൊക്കെ മണ്ടന്മാരുന്ന് പോകാ ശരിയായി വേഗം വാ ആ ഇങ്ങനെ മുരുകാണിച്ചത് കൊണ്ട് ഇപ്പൊ ഇതിനകത്തെങ്കിലും ഒന്ന് സഞ്ചരിക്കാറായി പിടിക്കുന്നൊന്നുമില്ല ഒരു വായി നോക്കി നോക്കിന്റെ ഭാര്യ കുട്ടികൾ വിളിക്കും കുട്ടികളെന്ത് തോന്നുന്ന എന്തുവാണാ ചെസ് കളിക്കുന്നു ചീട്ടിട്ട് ഓ തന്നില്ല അവനേതായാലും ഉമ്മ ചോദിച്ചതല്ലേ ചെന്ന് കൊടുക്കട എന്ത് രതി വൈകൃതമാണ് ഈ കാണിക്കുന്നത് ഇവന്റെ സ്ഥിതി ഇതാണെങ്കിൽ ആ പെണ്ണിന്റെ വൃത്തിയായിട്ട് പറയാൻ്റെ വീട്ടിൽ കയറി വെള്ളം അടിച്ച് ചീട്ട് കളിക്കുന്നതിന്റെ അത്ര വൃത്തിയായിട്ടില്ല തോന്നി മാസം കാണിച്ചിട്ട് നീ മറ്റേ വർത്താനം പറയുന്നു അടിച്ചു തന്നെ മൂന്നേടെ ഷേപ്പ് ചെയ്യാൻ പറ്റും ആളാകാൻ നോക്കല്ലേ മല്ലയെ കുപ്പിലാക്കി പത്ത് ലക്ഷം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഡെയിലി കുപ്പിയായിട്ട് വന്നേക്ക ഇനിയും വല്ല നക്കാപ്പിച്ചും കിട്ടും വാങ്ങിച്ചോണ്ട് പോയിക്കണം അല്ലാതെ ഭരിക്കാൻ വന്നു അവനെ തൊട്ട ഓഹോ നൻകെ അവനും വലുതും ഈ വീടിന്റെ പഴയ ഉടമസ്ഥൻ അല്ലാതെ എന്ത് ബന്ധം മല്ലയ്ക്ക് ഇയാളായിട്ടുള്ളത് അങ്ങനെയൊക്കെ ചോദിച്ചാ ഈ ഞാനും ആരാ ആരാല്ലേ പണ്ട് മസനകുടിയിൽ തോട്ടം വാങ്ങിക്കാൻ വന്നപ്പോ നിലവിലുണ്ടായിരുന്ന കാര്യസ്ഥോൻ അത്രല്ലേ ഉള്ളു അങ്ങനെയാണ് നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത് എന്താ ചന്ദ്ര എന്നോട് ക്ഷമിക്കണം മീനാക്ഷിയുടെ മോശമായി പെരുമാറുന്നത് കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ ഓഹോ എന്നിട്ടാണോ നിന ഇനി പറയണത് മീനാക്ഷിരുത് നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞതോട് മാനകെട്ട മകൻ മറ്റുള്ള പെമ്പിളാരെ കണ്ട പോലൊന്നല്ല അവളെ ഞാൻ കണ്ടതും അടുത്ത് പെരുമാറിയത് അതിപ്പോ അത്ര വലിയ തെറ്റായി പോയെന്നു എനിക്ക് തോന്നുന്നില്ല കൊള്ളുണ്ടൻ ഇനി നിങ്ങൾ തമ്മിൽ ഞങ്ങൾ തന്നെ തോന്നില്ലേ പോകേണ്ടതിന് നിങ്ങളല്ല